നമസ്കാരം. പത്ത് ദിവസം നീണ്ട ഇ ഡി കസ്റ്റഡിക്ക് ശേഷം ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് ജയിലിലേക്ക് അയക്കുകയാണ്. ഏപ്രിൽ പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് ദില്ലി റൗസ് അവന്യൂ കോടതി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ. ആദ്യഘട്ടത്തിൽ പത്ത് ദിവസത്തെ കസ്റ്റഡിയാണ് ഇ ഡി ചോദിച്ചത്. പക്ഷേ ആദ്യഘട്ടം കോടതി നൽകിയത് ആറ് ദിവസത്തെ കസ്റ്റഡിയാണ്. ആറ് ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ്ടും കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കുന്നു. നാല് ദിവസം കൂടി കസ്റ്റഡി ഇ ഡിയുടെ അഭ്യർത്ഥന പ്രകാരം നീട്ടിക്കൊടുക്കുന്നു. അതിനുശേഷമാണ് ഇന്ന് കെജ്രിവാളിനെ വീണ്ടും കോടതിയിൽ ഹാജരാക്കിയത്. കെജ്രിവാളിന് യാതൊരുവിധ ആനുകൂല്യവും കോടതി നൽകുന്നില്ല. ഇ ഡിയുടെ കൂടി നിർദ്ദേശമനുസരിച്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുകയാണ് ഇന്ന് ഇ ഡി ചെയ്തത്. അതായത് ഈ അന്വേഷണവുമായി അരവിന്ദ് kejriwal സഹകരിക്കുന്നില്ല. ആ നിസ്സഹകരണം തുടരുകയാണ് ദില്ലി മുഖ്യമന്ത്രിയായ അരവിന്ദ് kejriwal. എന്ത് ചോദിച്ചാലും അറിയില്ല എന്ന ഉത്തരമാണ് വരുന്നത്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിൽ നിന്നും പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങളുടെ പാസ്വേഡും, ആ, മുഖ്യമന്ത്രി നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് മാർഗങ്ങൾ, ആ, തേടേണ്ടി വരും. ഈ, ആ, ഡിജിറ്റൽ ഡിവൈസുകളുടെ ഫോറൻസിക് പരിശോധന അടക്കം നടത്താനുള്ള ശ്രമത്തിലാണ്. മറ്റു രീതിയിലുള്ള, ആ, മൊഴികളും അതുപോലെ തന്നെ കൂടുതൽ തെളിവുകളുമൊക്കെ സമാഹരിക്കാനുള്ള അന്വേഷണമുണ്ടാകും. അതുവരെ ജാമ്യം നൽകരുതെന്നും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വയ്ക്കണമെന്നുമാണ് ഇ ഡി ആവശ്യപ്പെട്ടത്. ഒരുപക്ഷെ ഇനിയും അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വേണ്ടിവരും എന്ന സൂചനയും ഇന്ന് കോടതിയിൽ ഇ ഡി നൽകി. അതിനെ തുടർന്നാണ് അരവിന്ദ് കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലായതിനു ശേഷവും ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ അരവിന്ദ് kejriwal ഇ ഡിയുടെ കസ്റ്റഡിയിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ജയിലിലേക്ക് പോവുകയാണ്. അതും തീഹാർ ജയിലിലേക്ക് പോവുകയാണ്. സന്ദർശകർക്ക് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. ഈ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് എങ്ങനെയാണ് മുഖ്യമന്ത്രി എന്ന തൻ്റെ കർത്തവ്യം നിറവേറ്റുക എന്നത് തീർച്ചയായും ഒരു സമസ്യയായി തുടരുകയാണ്. പക്ഷേ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറില്ല എന്ന ഉറച്ച തീരുമാനത്തിലുമാണ്. ചില പ്രത്യേക ഇളവുകളൊക്കെ അരവിന്ദ് kejriwal കോടതിയോട് ചോദിച്ചിട്ടുണ്ട്. അതായത് തനിക്ക് രാമായണവും ഭാഗവതവുമൊക്കെ ജയിലിൽ അനുവദിച്ചു തരണം, പ്രത്യേക ഭക്ഷണക്രമം വേണം വേണം കാരണം ഡയറ്റ് പിന്തുടരുന്നയാളാണ്, അതുകൊണ്ട് തന്നെ പ്രത്യേക ഭക്ഷണക്രമം ജയിലിൽ വേണമെന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ കോടതി ഏത് രീതിയിൽ പരിഗണിക്കുമെന്നറിയില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ദില്ലിയുടെ മുഖ്യമന്ത്രി തീഹാർ ജയിലിലേക്ക് പോവുകയാണ്. തുടർ നടപടികൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാരണം എന്തായാലും കുറച്ചു മാസത്തേക്ക് കസ്റ്റഡി കാലാവധി, ജുഡീഷ്യൽ കസ്റ്റഡി കാലാവധി നീട്ടിക്കൊണ്ടേയിരിക്കാനാണ് സാധ്യത. കാരണം മാസങ്ങളായി കൂട്ടുപ്രതിയും ദില്ലിയുടെ മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ സമാനമായ രീതിയിൽ ജയിലിലാണ്. അതുകൊണ്ട് തന്നെ kejriwal ഈ അടുത്ത കാലത്തെങ്ങും പുറത്തിറങ്ങും എന്ന പ്രതീക്ഷ അദ്ദേഹത്തിന് പോലുമില്ല. ദില്ലിയുടെ ഭരണം അനിശ്ചിതത്വത്തിലാവുകയാണ്. കേന്ദ്ര സർക്കാർ അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. വരും ദിവസങ്ങൾ ദില്ലി രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിനങ്ങളായി മാറുകയാണ്. Web desk Tatwamayi News.